അസ്സലാമു അലൈക്കും. Hajira's Cooking World എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നോമ്പ് തുറക്കി ഒരു മക്രോണി ഉണ്ടാക്കുകയാണ്. അതായത് നമ്മുടെ കവറിൽ നമുക്ക് പ്രോസസ്സ് ചെയ്ത ബ്രൊക്കോളിയും കിട്ടും. അത് ഞാൻ വാങ്ങി കുറച്ച് ചൂടുവെള്ളത്തിലിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതൊന്ന് ബട്ടറിൽ നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കണേ. ഈ ബ്രൊക്കോളിയും കൊണ്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അത് ഞാൻ ഈ പാനിൽ തന്നെ ചൂടാക്കി ബട്ടറിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അടുത്ത് വീണ്ടും ഒരു ബട്ടർ, കുറച്ച് ബട്ടർ ഇട്ടിട്ട് കുറച്ച് വെളുത്തുള്ളി, ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി ഇട്ട് ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് ഒരു സ്പൂണ് മൈദ ഇട്ടിട്ടുണ്ട്. ആ മൈദ ചെറിയ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഞാൻ 2 ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. ആ പാല് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് വൈറ്റ് സോസ് റെഡിയാക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ വൈറ്റ് സോസിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് വളരെ കുറച്ച് സാധനങ്ങൾ ചേർത്താണ് ഈ മക്രോണി ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് നല്ല ടേസ്റ്റാണ്. നോമ്പുറക്കം കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. ബ്രൊക്കോളി മാത്രമേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ക്യാരറ്റോ പിന്നെ ബീൻസോ എന്താണെന്നുള്ളത് വെജിറ്റബിൾ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. ഇവിടെ കുട്ടികൾക്ക് അങ്ങനെയൊന്നും ഇഷ്ടമില്ല വെജിറ്റബിളൊന്നും. അതുകൊണ്ട് ബ്രൊക്കോളി മാത്രമേ ചേർക്കുന്നുള്ളൂ.
അതെന്താ Swiggy wanted, Swiggy
ബാക്കി പാൽ കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്ക്
ഫുള്ളായിട്ടുള്ള
വൈറ്റ് സോസ് റെഡിയാക്കി എടുക്കാം.
ആ ഫോട്ടോയൊക്കെ
ഇതിൽ ശകലം ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ.
കുറച്ച്
അതിന് ശേഷം നമ്മൾ മക്രോണി ഇടണം.
സിമ്പിളായിട്ട്
നമുക്ക് ഉപ്പ് നോക്കണം, നോമ്പായതുകൊണ്ട് ഉപ്പ് നോക്കാൻ പറ്റില്ല.
പിന്നെ
നമ്മളൊരു ഉദ്ദേശം വെച്ചാണ് അങ്ങ് ഇടുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം കുറച്ച് ഉപ്പുപൊടി കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് കുരുമുളക് പൊടിയും, കുട്ടികൾക്ക് പിന്നെ എരിവൊന്നും വേണ്ടാത്തതുകൊണ്ട് ചെറുതായിട്ട് ഒന്ന് കുരുമുളക് പൊടിയും ചേർത്ത് നമ്മൾ നല്ല വാട്ടി വെച്ചിരിക്കുന്ന ഈ ബ്രൊക്കോളിയും ചേർത്ത് കൊടുക്കുകയാണ്. ആ ബട്ടറിലാണ് നമ്മൾ വാട്ടിയത് കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ ബട്ടറിൽ വാട്ടുമ്പോഴേ. കുറച്ച് മല്ലിയില, കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ, കഴിക്കാൻ അതേപോലെ ടേസ്റ്റായിരുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ നിങ്ങളെല്ലാവരും. പിന്നെ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവസാനം ഒന്നിച്ച് ഇളക്കിയെടുക്കാം. ഒരു 2 മിനിറ്റ് നമ്മൾ ഈ തീയിൽ വെച്ചിട്ട് ഓഫ് ചെയ്യും. പിന്നെ നല്ല ടേസ്റ്റാണ്. ചീസ് കൂടെ ഇട്ട് കൊടുക്കുകയാണെ. അതൊന്ന് മെൽറ്റായിട്ട് നമുക്ക് ആക്കിയെടുക്കാം. അസ്സലാമു അലൈക്കും.